നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഞാൻ പരിചയപ്പെടുത്തുന്നത് ലോറിയൻ്റെ ഗ്ലൈക്കോളിക് ക്രീമാണ്. ഇത് ഡേ ക്രീമാണ്, എസ് പി എഫ് പതിനേഴാണ്. ഓരോ ക്രീമിലും അടങ്ങിയിരിക്കുന്ന കണ്ടൻറ്റ് മനസ്സിലാക്കിയാൽ മാത്രമേ ആ cream ഉപകാരപ്പെടുമോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ചില ക്രീമുകൾ നമ്മൾ തേച്ചിട്ട് കുറച്ച് നാൾ തേക്കാണ്ടിരിക്കുമ്പോൾ മുഖം പെട്ടെന്ന് ഡാർക്ക് ആകുന്നത് കാരണം അതിൻ്റെ കാരണം അതിൽ അടങ്ങിയിരിക്കുന്ന കണ്ടൻറ്റിൻ്റെ പ്രശ്നമാണ്. ഗ്ലൈക്കോളിക് ക്രീമിൽ ഗ്ലൈക്കോളിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് സാധാരണ കരിമ്പിൽ നിന്നെടുക്കുന്ന ആൽഫ ഹൈഡ്രോക്സി ആസിഡാണ്. ഇതിൻ്റെ പ്രവർത്തനം നമ്മുടെ ചർമ്മത്തിലെ മൃദുകോശങ്ങളെ നീക്കം ചെയ്യുന്നു, അതായത് ഡെഡായ കോശങ്ങളെ മാറ്റുന്നു. ചർമ്മത്തിൻ്റെ ഘടനയെ ഇത് മെച്ചപ്പെടുത്തും. ഇത് പ്രായമായവരിലെ ആ സ്കിന്നുണ്ടല്ലോ, സ്കിന്ന് ചുളുങ്ങിയതൊക്കെ മാറ്റും. ഏകദേശം ഒരു യൗവനത്തിൻ്റെ പോലെ സ്കിന്നാക്കും. ഇത് ഡാർക്ക് സ്പോട്ടൊക്കെ മാറ്റി സ്കിന്ന് നല്ല തിളക്കമുള്ളതാക്കും. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. ഇതിൻ്റെ വില അഞ്ഞൂറ് രൂപയാണ്. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഇത് സാധാരണ പ്രായമുള്ളവർക്കാണ് യൂസ്ഫുള്ള്. കാരണം സ്കിന്നൊക്കെ ഒരു ചുളുങ്ങിയവർക്കാണ്. ഇത് സ്കിന്നൊരു യൂത്തിൻ്റെ പോലെ ആക്കും.